അസ്സലാമു അലൈക്കും. ജനാബത്ത് കുളിയുടെ പ്രാധാന്യം. ജനാബത്ത് കുളി എത്രത്തോളം പ്രാധാന്യമാണെന്ന് മനസ്സിലാക്കി തരുന്ന ഒരു ഹദീസുണ്ട്. ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ അദ്ദേഹം പറയുന്നു, അദ്ദേഹത്തിന്റെ ഒരയൽവാസി മരണമടഞ്ഞപ്പോൾ മയ്യത്ത് കുളിപ്പിക്കുവാനും ഖബറടക്കാനുമൊക്കെ അദ്ദേഹം തന്നെ മുന്നിട്ടിറങ്ങി. ഖബറടക്കുന്ന സമയത്ത് പൂച്ചയെ പോലുള്ള ഒരു ചെറിയ ജീവി ഖബറിനരികത്ത് വന്നിരുന്നു. എത്ര ആട്ടി ഓടിക്കുവാൻ ശ്രമിച്ചിട്ടും അതിനെ ആട്ടി ഓടിക്കുവാൻ സാധിച്ചില്ല. അങ്ങനെ വേറെ ഒരു സ്ഥലത്ത് ഖബറടക്കാൻ വേണ്ടി നോക്കിയപ്പോൾ അവിടെയും ആ ജന്തുവിന്റെ ശല്യം. വേറെ വഴിയൊന്നുമില്ലാതെ അവസാനം അവിടെ തന്നെ ഖബറടക്കി. കുറച്ചു കഴിഞ്ഞപ്പോൾ ഖബറിൽ നിന്ന് വലിയ വായിലുള്ള നിലവിളിയും കരച്ചിലും കേൾക്കാൻ തുടങ്ങി. മരണപ്പെട്ടു പോയ ആളുടെ ദുനിയാവിലെ ജീവിതം എങ്ങനെയെന്ന് അദ്ദേഹത്തിന്റെ ഭാര്യയോട് തിരക്കിയപ്പോൾ അവൾ പറഞ്ഞത്, അയാൾ ജനാബത്ത് കുളിക്കുകയില്ലായിരുന്നു.